പടിഞ്ഞാറവെമ്പലൂർ അസ്മാബി കോളേജ് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ അനുസ്മരണ യോഗം നടത്തി പടിഞ്ഞാറവെമ്പലൂർ അസ്മാബി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ വാട്സാപ്പ് കൂട്ടായ്മയായ അസ്മാബിയൻസിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നിര്യാതരായ കൺവീനർ സിദ്ദിഖ് പന്തിയിൽ സ്ഥാപകാംഗം മുഹമ്മദ് ബഷീർ പി എന്നിവരെ അനുസ്മരിച്ചു കോളേജ് സെമിനാർ ഹാളിൽ ചേർന്ന യോഗത്തിൽ ജനറൽ കൺവീനർ പി എ ഷാനു അധ്യക്ഷത വഹിച്ചു ലോക കേരള സഭ അംഗവും അബുദാബി സോഷ്യൽ കൾച്ചറൽ സെന്റർ പ്രസിഡന്റുമായ ബിരാൻകുട്ടി പൂഗാസ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി എ ഇക്ബാൽ ആലുമിനിയ അസോസിയേഷൻ പ്രസിഡന്റ് പ്രൊഫസർ സുമേദൻ സെലീന ഡോക്ടർ ഹാജറ സഫറുല്ല സിറാജ് അസ്ലം ഷാജി നൌഷാദ് അഡ്വക്കേറ്റ് സിറാജുദ്ദീൻ ഗിരീഷ് സുവർണൻ ബൈജു ഹിദായത്ത് മുഹമ്മദ് പി കെ സലീം തുടങ്ങിയവർ സംസാരിച്ചു ജീവിത ചുറ്റുപാടുകളും വിദ്യാർത്ഥികളുടെ അവകാശ പോരാട്ടങ്ങളും നടത്തി ഇന്ന് ഒരുപക്ഷെ അന്ന് ക്യാമ്പസുകളിലും സ്കൂളുകളിലും എത്തിച്ചേരാൻ കഴിയാതിരുന്ന വരെ വളരെ പ്രയാസപ്പെട്ട് മാത്രം സംഘടനാ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞിരുന്ന

സാധാരണ അനുശോചന യോഗത്തിനൊക്കെ എത്തിച്ചേരുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ് എങ്കിലും അന്ന് അവിടെ എത്തിച്ചേരുന്നതിന്റെ ഒരു സാക്ഷ്യമായിരുന്നു ഇന്നലെ ജനറൽ അസോസിയേഷന്റെ ഇതേ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നില്ലെങ്കിലും പക്ഷേ അനുസരിച്ചു ഇന്ന് മാറ്റാസ് മാറ്റി വെക്കാൻ സമയത്ത് നടന്നിരിക്കും എന്നുള്ളതാണ് മരണത്തിന്റെ അതല്ലാതെ മരണങ്ങളിൽ ഇല്ലാതെ പൊതുവെ നമ്മൾ തീർച്ചയായും ഓർത്തു വെക്കേണ്ടത് തന്നെയാണ് നമ്മൾ ഈ ഓടിക്കറച്ച് എല്ലാം മറന്ന് ശരീരം മറന്നു ജീവിതം മറന്ന് കുഞ്ഞുങ്ങള് മറന്ന് ലോകം മറന്ന്